ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ വെണ്ടയ്ക്ക മെഴുക്ക് വരട്ടിയും പിന്നെ നല്ല പപ്പടം വറുത്തതും ഉണക്കമീൻ വറുത്തതും പിന്നെ നല്ല ചെറിയുള്ളിയും ഉണക്ക കൊഞ്ചും മുരിങ്ങക്കായൊക്കെ ഇട്ട് വെച്ച് നല്ല വറുത്തരച്ച കറിയും കേട്ടോ. ഇവിടെ എന്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് വെണ്ടയ്ക്ക മെഴുക്ക് വരട്ടി തന്നെയാണേ. ഇതിന്റെ ടേസ്റ്റ് ഞാൻ ആദ്യമായിട്ട് അറിഞ്ഞത് എപ്പോഴാണെന്ന് പറയുന്നത് നാലാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴാണ് കേട്ടോ. നാലാം ക്ലാസ്സിൽ വെച്ചിട്ട് ഈ പൊട്ടക്കണ മാവിൽ കല്ലെറിയുന്ന കണക്ക് എന്നെ അവിടുന്ന് ക്വിസ് കോമ്പറ്റീഷനിൽ നിന്ന് സെലക്ട് ചെയ്ത് വേറൊരു സ്കൂളിലേക്ക് കൊണ്ടുപോയി. എന്നാൽ അത് വലിയ ഫ്ലോപ്പായിരുന്നു കേട്ടോ. ഞാനോട്ട് ഫെയിൽ ആവുകയും ചെയ്തു. അന്ന് ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. അന്ന് എനിക്ക് ഉമ്മ ഒരു പൊതിച്ചോറ് തന്നിട്ടായിരുന്നേ. അതിൽ പ്രധാനപ്പെട്ട ഐറ്റം ഇതായിരുന്നു. ആകെ മൂന്ന് ഐറ്റംസേ അതിനകത്തുണ്ടായിരുന്നുള്ളൂ. ഈ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും പിന്നെ നല്ല തേങ്ങാ ചമ്മന്തിയും പിന്നെ നല്ല ഓംലേറ്റ്. ഇതെല്ലാം കൂടി കൂട്ടി കുഴച്ചന്നാ വിശപ്പോടെ കഴിച്ചപ്പോൾ കിട്ടിയൊരു സ്വാദുണ്ടല്ലോ, ഇന്ന് ഞാൻ ഓർക്കുന്നുണ്ടേ. ഞാൻ എത്ര തന്നെ വെച്ചാലും ഇതുപോലെയുള്ള ടേസ്റ്റിലും സ്ട്രക്ചറിലും ഈ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി എനിക്ക് കിട്ടാറേ ഇല്ല കേട്ടോ. ഇന്നിവിടെ ഡ്രോയിങ്ങിൽ മുഴുകിയിരുന്ന അമ്രൂസിനെ ഒരുവിധം പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് ഇരുത്തിയിട്ടാണ് കേട്ടോ ഞാൻ ചോറ് കൊടുക്കുന്നത്.